സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മളൊക്കെ വിചാരിക്കും ഹാർഡ് വർക്ക് കൊണ്ട് എല്ലാം നേടാൻ പറ്റുമെന്ന്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം എല്ലാം നേടാൻ കഴിയില്ല. നിങ്ങൾക്ക് ഭാഗ്യമെന്ന ഒരു കാര്യം കൂടി ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റൂ. കാരണം പല കാര്യങ്ങളും നിങ്ങളുടെ ചോയ്സ് ആയിട്ടല്ല വരുന്നത്. നിങ്ങളുടെ ചോയ്സ് അല്ലാതെ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞാൽ, നിങ്ങൾ ആരുടെ മോനായി ജനിക്കണം, നിങ്ങൾ ഏത് രാജ്യത്ത് ജനിക്കണം, ഇതൊന്നും നിങ്ങളുടെ ചോയ്സ് അല്ല. പക്ഷേ ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയാൽ അതിന് പുറമെ ഹാർഡ് വർക്ക് ചെയ്യാത്ത, ടാലൻറ്റ് കിട്ടിയിട്ടുള്ള, ഭാഗ്യം കിട്ടിയിട്ടുള്ള പല ആളുകളും ഹാർഡ് വർക്ക് ചെയ്യാതായിട്ടുണ്ടെങ്കിൽ അവർക്ക് മുഖ്യധാരയിലേക്ക് വരാൻ കഴിയില്ല. ഭാഗ്യം വേണം, അതിലുപരി ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടാവണം, ഹാർഡ് വർക്ക് ചെയ്തിരിക്കണം, എന്നാലേ വിജയിക്കാൻ കഴിയൂ. ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്, ഇന്ന് പ്രീമിയർ ലീഗിലൊക്കെ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെടുന്ന ഒരു ക്ലബ്ബാണ് എൻ്റെ സ്വന്തം ഇഷ്ട ക്ലബ്ബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഇന്ന് കാണുമ്പോൾ ഒരുപക്ഷെ മാഞ്ചസ്റ്റർ സിറ്റി ആരാധകർക്കും അതുപോലെ തന്നെ ആഴ്സണൽ, ലിവർപൂൾ ആരാധകർക്കൊക്കെ ഒരുപക്ഷെ കളിയാക്കാനൊക്കെ തോന്നും. പക്ഷേ നിങ്ങളറിയേണ്ടത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു സുന്ദരമായ ഒരു കഥയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലെ ലങ്കാഷെയറിലെയും യോർക്ക്ഷയറിലെയും കുറച്ച് റെയിൽവേ തൊഴിലാളികൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ തുടക്കം കുറിച്ചൊരു ക്ലബ്ബാണ് ഈ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്നത്. പക്ഷേ മുന്നത്തെ പേര് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് ആയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഇതിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറഞ്ഞിട്ട് പേര് മാറ്റുന്നത്. പിന്നീട് അങ്ങോട്ട് കൃത്യമായ ഒരു റിസൾട്ടൊന്നും കിട്ടാതെ അലഞ്ഞു നടന്നിരുന്ന ഒരു ടീമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്നത്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വിഖ്യാതനായ കോച്ച് മാറ്റ് ബസ്ബി വരികയും ബസ്ബി ബോയ്സ് എന്ന പേരിൽ നല്ല സുന്ദരമായ ഒരു ഒരു കിടിലൻ ടീം ഉണ്ടാക്കുകയും പിന്നെ ഒരുപാട് റിസൾട്ടുകൾ ഉണ്ടാക്കുകയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെയ്ത്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഭാഗ്യക്കേടെന്ന് പറയാം, മ്യൂണിക്ക് വിമാന അപകടത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സഞ്ചരിക്കുന്ന പ്ലെയിൻ ആക്സിഡൻ്റ് ആയിട്ട് ഫസ്റ്റ് ലെവൻ കളിക്കുന്ന എട്ട് പ്ലേയേഴ്സ് മരണപ്പെട്ടു. നിങ്ങൾക്കറിയാലോ, എട്ട് പേര് ഇലവൻ കളിക്കുന്നതിൽ നിന്നും നഷ്ടപ്പെടുന്ന ഒരു ക്ലബ്ബ് പിന്നെ എങ്ങനെ ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളത്. എന്നാലും മാറ്റ് ബസ്ബി വീണ്ടും തൻ്റെ കൃത്യമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് മറ്റൊരു ബസ്ബി ടീമിന് രൂപം നൽകി. പക്ഷേ വിചാരിച്ചതുപോലെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താഴോട്ട് പോവുകയായിരുന്നു, വളരെ താഴോട്ട്. വന്ന കളിക്കാരാവട്ടെ കോച്ചസ് ആവട്ടെ അവരുടെയൊക്കെ പിടിപ്പുകേട് കൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ക്ലബ്ബ് അതിൻ്റെ പ്രതാപത്തിൽ നിന്നും വീണ്ടും താഴോട്ട് പോയി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ചരിത്രപരമായ നീക്കം നടത്തി.
സർ അലക്സ് ഫെർഗൂസൺ എന്ന വിഖ്യാതനായ പരിശീലകൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്ഥാനമേറ്റെടുക്കുകയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ചലഞ്ചായിട്ട് അദ്ദേഹം പറഞ്ഞത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹത്തിനെ എതിർ ടീമുകളെക്കാൾ കൂടുതൽ പേടിക്കേണ്ടിയിരുന്നത് അദ്ദേഹത്തിൻ്റെ ടീമിലെ മെമ്പേഴ്സിനെയായിരുന്നു. കാരണം ലെവലേശം അച്ചടക്കമില്ലാത്ത, പ്രാക്ടീസിൽ കൃത്യമായി വരാത്ത, തോന്നുന്നത് പോലെ ജീവിക്കുന്ന ഒരു കൂട്ടം പ്ലേയേഴ്സായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ അയാൾ അവിടെ വന്ന് അവരെയൊക്കെ മൂക്കാരിട്ട് പിടിക്കാൻ മാത്രം കെൽപ്പുള്ള ആളായതുകൊണ്ട് ആ ടീമിനെ വീണ്ടും നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം ചാർജ് എടുക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ലിവർപൂളിനെ ആൻഫീൽഡിൽ പോയിട്ട് സ്ഥിരമായിട്ട് തോൽപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ള ചലഞ്ച് എന്ന്. നിങ്ങൾക്കറിയാലോ, ആൻഫീൽഡ് എന്നത് എതിർ ടീം താരങ്ങളെ സംബന്ധിച്ചിടത്തോളം, എതിർ ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഒരു നരകമാണ്. ആ നരകത്തിൽ പോയി അവിടെ ചെകുത്താന്മാർക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു വലിയ വലിയ ടാസ്ക് തന്നെയായിരുന്നു സർ അലക്സ് ഫെർഗൂസനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നിങ്ങൾ നോക്കുക, അദ്ദേഹം ആ ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കുന്ന സമയത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കയ്യിലുണ്ടായിരുന്നത് വെറും ഏഴ് കിരീടങ്ങൾ മാത്രമാണ്. ലിവർപൂളിൻ്റെ കയ്യിൽ പതിനാറ് കിരീടങ്ങളുണ്ട്. അദ്ദേഹം ആ സമയത്താണ് പറയുന്നത് ലിവർപൂളിനെ ആൻഫീൽഡിൽ പോയിട്ട് അടിക്കണമെന്ന്. പക്ഷേ നീണ്ട ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതൊരു വലിയ മാറ്റം തന്നെയായിരുന്നു. സർ അലക്സ് ഫെർഗൂസൺ പറഞ്ഞത് വലിയൊരു മാറ്റമാക്കി അദ്ദേഹം അങ്ങ് തെളിയിച്ച് കാണിച്ചു കൊടുത്തു. ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ലിവർപൂളിൻ്റെ കയ്യിൽ പതിനാറുണ്ടായിരുന്ന കിരീടം പതിനെട്ടായി. എന്നാൽ യുണൈറ്റഡിൻ്റെ കയ്യിൽ ഏഴായിട്ടുണ്ടായിരുന്ന കിരീടം ഇരുപതായി മാറി. അതാണ് ഫെർഗി എഫക്റ്റ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരുപാട് വിഖ്യാതമായ കളിക്കാർ വന്നുപോയി. ഒബി വൺ പോഡ്കാസ്റ്റ് എന്ന ഷോയില് നമ്മളെ ഫെർഡിനൻഡ് പറഞ്ഞ ഒരു രസകരമായ ഒരു കഥ ഉണ്ട്. രണ്ടായിരത്തി മൂന്നില് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പാരീസ് സെന്റ് ജർമ്മൻ്റെ താരം റൊണാൾഡീഞ്ഞോനെ, നമ്മളെ ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡീഞ്ഞോനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ ഡീഞ്ഞോ തെരഞ്ഞെടുത്തത് ബാഴ്സലോണയായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഡീഞ്ഞോ ആയിരുന്നു. പക്ഷേ ഡീഞ്ഞോയെ സൈൻ ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചില്ല. കാരണം അദ്ദേഹം ബാഴ്സലോണ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് പോയി. ആ സമയത്തൊരു മേജർ സൈനിങ് എന്നുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായൊരു സമയമായിരുന്നു. അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോർച്ചുഗലിലെ സ്പോർട്ടിംഗ് ലിസ്ബണുമായിട്ട് ഒരു ഫ്രണ്ട്ലി മാച്ച് അറേഞ്ച് ചെയ്ത് പോർച്ചുഗലിലേക്ക് പോകുന്നു. ഇനി അങ്ങോട്ടുള്ളതിനെ എൻ്റെ വാക്കിൽ പറഞ്ഞാൽ കൃത്യമായ ഭാഗ്യം എന്ന് തന്നെ വിളിക്കാൻ എനിക്ക് കഴിയുള്ളൂ. അങ്ങനെ സ്പോർട്ടിംഗ് ലിസ്ബണുമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വിഖ്യാതമായ ആ ടീം, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഡിഫൻസുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ടീം സ്പോർട്ടിംഗ് ലിസ്ബണുമായിട്ട് ഫ്രണ്ട്ലി കളിക്കുന്നു. ഒരു ടീനേജറെ, ജോൺ ഒഷായി അടക്കമുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ, ഫെർഡിനൻഡ് അടക്കമുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസിനെ വെള്ളം കുടിപ്പിക്കുന്ന കാഴ്ച അന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാണികൾ കണ്ടു. അതിൽ അതിൽ തന്നെ യുണൈറ്റഡിൻ്റെ താരങ്ങൾ, ഫെർഡിനൻഡ് പറയാണ്, ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നെർവസായി പോയി. അദ്ദേഹത്തെ ഈ ഒരു പയ്യനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുമെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഒശായി ഇക്ഷ എണ്ണ വറക്കുന്ന കാഴ്ചകളാണ് ഞങ്ങളവിടെ കണ്ടതെന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫെർ ഫെർഡിനൻ്റാണ് പറയുന്നത്. ഫെർഡിനൻറ്റിനെ കുറിച്ച് നിങ്ങളോട് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. ആ സമയത്ത് അവർ ഡ്രസ്സിംഗ് റൂമിൽ വന്നിട്ട് അവർ ചർച്ച ചെയ്യാണ്, ഈ പയ്യൻ എന്തായാലും യുണൈറ്റഡിലേക്ക് കൊണ്ടുപോകണം, നമ്മളെ കൂടെ ഇവനെ കൂട്ടണമെന്ന്. അങ്ങനെ അവരത് കോച്ചുമായിട്ട് ഡിസ്കസ് ചെയ്ത് കോച്ചുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഫെർഗൂസൻ പറയുന്നത്, ആ സമയത്ത് ഞാൻ ഓൾറെഡി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു ഈ സാധനത്തിന് അവിടെ എത്തിക്കണമെന്ന്. കാരണം ഏറ്റവും പ്രിയപ്പെട്ട ഡിഫൻഡേഴ്സിനെ ഇങ്ങനെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ പയ്യൻ നമ്മളെ ടീമിൽ വേണം. അങ്ങനെയുള്ള തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ തിരഞ്ഞെടുക്കുന്നത്, സൈൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഫെർഡിനൻഡ് പറയാ അതൊരു ലക്കി തന്നെയായിരുന്നു. കാരണം റൊണാൾഡീഞ്ഞോ അവിടെ സൈൻ ചെയ്യാൻ, യുണൈറ്റഡിന് സൈൻ ചെയ്യാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്തായാലും യുണൈറ്റഡിലെത്തൂലായിരുന്നു. ഡീഞ്ഞോ ബാഴ്സലോണയിലേക്ക് പോകാനെടുത്ത തീരുമാനമാണ് ക്രിസ്ത്യാനോയെ യുണൈറ്റഡിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനമായി മാറിയത്. അങ്ങനെ അവർ ഡ്രസ്സ് ചെയ്ത് തിരിച്ചു പോരാൻ ഒന്നര മണിക്കൂറോളം പോർച്ചുഗലിൽ അവർ കാത്തിരുന്നു. കാരണം റൊണാൾഡോയെ യുണൈറ്റഡിൽ സൈൻ ചെയ്യാനുള്ള ഡീലിങ്സ് സംസാരിച്ച് റെഡിയാക്കിയിരിക്കുന്ന തിരക്കിലായിരുന്നു അവരെന്നാണ് ഫെർഡിനൻഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ആ ഒരു ഭാഗ്യം. റൊണാൾഡോയെ സൈൻ ചെയ്യാൻ ഫെർഗൂസൻ തീരുമാനിച്ചത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. ആ തീരുമാനപ്രകാരമാണ് അദ്ദേഹം യുണൈറ്റഡിലേക്ക് വണ്ടി കയറുന്നത്. അങ്ങനെ യുണൈറ്റഡിലെത്തി ഫെർഗൂസൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, പത്തൊമ്പത് വയസ്സുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയോട്, ഒരു യുവതാരത്തോട് ഫെർഗൂസൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് ജേഴ്സിയാണ്, എത്രാം നമ്പർ ജേഴ്സിയാണ് വേണ്ടതെന്ന്. തൻ്റെ ഇഷ്ടപ്പെട്ട നമ്പറായ ട്വൻറ്റി എയ്റ്റ് അദ്ദേഹം തിരഞ്ഞെടുക്കാൻ താല്പര്യപ്പെടുന്നു. ട്വൻറ്റി എയ്റ്റ് ചോദിക്കുന്നു. ഈ സമയത്ത് അയാളെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ, അദ്ദേഹത്തെ അമ്പരപ്പിക്കുന്ന രീതിയിൽ ഫെർഗൂസൻ ഒരു നമ്പർ അങ്ങോട്ട് കൊടുക്കുകയാണ്. That was number seven. David Beckham അഴിച്ചു വെച്ച, എറിക് കാന്റോണ അഴിച്ചു വെച്ച, റെസ്റ്റിൽ നിൽക്കുന്ന നമ്പർ സെവൻ ജേഴ്സിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് എടുത്തു നീട്ടുന്നത്. അവിടെയാണ് പുതിയ ചരിത്രം തുടങ്ങുന്നത്. പിന്നീട് ഇന്ന് നിങ്ങൾ കാണുന്ന Lionel Messi Cristiano Ronaldo rivalry വരെയുള്ള മുഴുവൻ കഥകളും അതിൻ്റെ പിന്നിലുണ്ടായ ചരിത്രമാണ്. ആ ചരിത്ര സത്യത്തെ മുൻനിർത്തിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഭാഗ്യം നിങ്ങളെ പിന്തുണക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് വരട്ടെ, നമുക്കൊരു ചർച്ച തന്നെ കമൻറ്റ് ബോക്സിൽ നടത്താം. ഓക്കെ, എന്തായാലും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകളൊക്കെ ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.